സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ വി ഐ. എന്റെ പതിനാലാമത്തെ വയസ്സിലാണ് എന്റെ ശ്രീകുട്ടൻ ജനിക്കുന്നത്. എനിക്ക് എനിക്ക് മനസ്സിലായില്ല ഭദ്രാമേ, അവൾ പതർച്ചയോടെ പറഞ്ഞു. ശ്രീകുമാർ, ശ്രീകോവിലകത്തിൽ ശ്രീകുമാർ. പതിമൂന്നാം വയസ്സിലെ എന്റെ പ്രണയം. ഞാൻ ജോലിക്ക് നിന്നിരുന്ന കടയിൽ ബില്ലിംഗ് സെക്ഷനിൽ നിന്നിരുന്ന ഇരുപത് വയസ്സുകാരൻ. ആ പ്രണയം എപ്പോഴോ ദിശ മാറിപ്പോയി. അവരൊക്കെ വലിയ ആളുകളല്ലേ, ചതിച്ചിട്ട് പോയി. പിന്നെയാ അറിഞ്ഞത് ഞാൻ ഗർഭിണിയാണെന്ന്. അതോടെ ഞാൻ പിഴച്ചവളായി. വീട്ടിലെ അധികപ്പറ്റായവളെ ഒഴിവാക്കാൻ ഒരവസരം കിട്ടിയപ്പോൾ അമ്മ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. പിന്നെ അവിടെ നിന്നൊരു അഗ്നിപരീക്ഷണമായിരുന്നു. ഗർഭിണിയായ പതിനാല് വയസ്സുകാരി കുറേ അലഞ്ഞു നടന്നു. അങ്ങനെയാ കൃഷ്ണഗീതത്തിലെ കൃഷ്ണേട്ടന്റെ ടെക്സ്റ്റൈൽസിലെത്തിയത്. അന്ന് കണ്ട അത്യാവശ്യം പ്രായം തോന്നിയിരുന്നു. അതിനാൽ ഭർത്താവ് മരിച്ചുവെന്നും പറഞ്ഞു. അതവർ വിശ്വസിക്കുകയും ചെയ്തു. പ്രസവ സമയത്ത് കൃഷ്ണേട്ടനും ഭാര്യയെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ ഇവിടെ വരെ എത്തി. ഭർത്താവില്ലാത്ത സ്ത്രീയായതിനാ കുറേ അനുഭവിച്ചു. പണ്ടാരോടും മിണ്ടാതെ എതിർത്ത് സംസാരിക്കാത്ത പാവം ഭദ്ര ഇന്നീ കാണുന്ന അഹങ്കാരി ഭദ്രയിൽ എത്തി നിൽക്കുന്നു. മോൾക്ക് എന്നോട് ദേഷ്യം തോന്നുന്നുണ്ടോ? വെറുപ്പ് തോന്നുന്നുണ്ടോ? കല്യാണത്തിന് മുമ്പ് ഇതൊന്നും പറയാത്തതിന്? അമ്മ ചോദിച്ചതും അവളില്ല എന്ന് തലയാട്ടി അമ്മയെ ചുറ്റിപ്പിടിച്ചു. ഭദ്രന് ഇതെല്ലാം അറിയാമോ ഭദ്രാമേ? അച്ഛനില്ലാത്തതിന് പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ എന്റെ ചെറുക്കനും ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. തന്തയില്ലാത്തവനെന്ന് പറഞ്ഞ് കളിയാക്കിയെന്നും പറഞ്ഞ് സ്കൂൾ വിട്ട് വന്നാൽ എന്നും കരച്ചിലായിരുന്നു. ഇന്നെങ്ങാനും ആണെങ്കിൽ പറഞ്ഞവൻ രണ്ട് കാലിൽ നടന്നു പോയില്ല. ഭദ്രാമ്മ ചിരിയോടെ പറഞ്ഞതും അമ്മാളും ചിരിച്ചുപോയി. അമ്മയ്ക്ക് അയാളോട് ദേഷ്യമുണ്ടോ? അമ്മയുടെ മടിയിലേക്ക് വീണ്ടും കിടന്നുകൊണ്ട് അവൾ ചോദിച്ചു. ഏയ് ഇല്ല, എന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നു. സാഹചര്യം കൊണ്ട് ചതിച്ചിട്ട് പോയതായിരിക്കും. അങ്ങനെ വിശ്വസിക്കാനാ എനിക്കിഷ്ടം. ഭദ്രാമ്മ പിന്നെ അയാളെ അന്വേഷിച്ച് ചെന്നിട്ടില്ലേ?
അവൾ ചോദിച്ചതും ഭദ്രയുടെ മനസ്സിൽ ആദ്യം തെളിഞ്ഞത് ഒരു കല്യാണ മണ്ഡപമായിരുന്നു. ഇല്ല, ഞാൻ അന്വേഷിച്ച് ചെന്നാലും ആൾക്കൊരിക്കലും എന്നെ സ്വീകരിക്കാൻ കഴിയുമായിരുന്നില്ല. അപ്പൊ കേസ് കൊടുക്കായിരുന്നില്ലേ? എന്തിന്? എന്നെ ചതിച്ചു എന്ന് പറഞ്ഞിട്ടോ? പക്ഷേ എന്ത് കാര്യം, അവർ വലിയ ആളുകളല്ലേ, അതൊക്കെ ഒതുക്കി തീർക്കും. പിന്നെ അയാൾ മാത്രമല്ലല്ലോ, ഞാനും തെറ്റുകാരിയല്ലേ. എൻ്റെ പൂർണ്ണ സമ്മതത്തോടെയായിരുന്നു എല്ലാം. പക്ഷേ എനിക്കതിപ്പോഴും ഒരു തെറ്റായിട്ട് തോന്നിയിട്ടില്ല. ഇനി മറ്റുള്ളവർക്ക് തെറ്റാണെങ്കിലും എനിക്കെൻ്റെ ശ്രീകുട്ടനെ കിട്ടിയില്ലേ? ഭദ്രാമ്മ ചിരിയോടെ പറഞ്ഞതും അമ്മാളു അമ്മയെ ചുറ്റിപ്പിടിച്ച് വയറിലേക്ക് മുഖം ചേർത്ത് കിടന്നു. നീയൊന്ന് എന്തായാലും അന്വേഷിച്ച് നോക്ക് സജിത്തെ, ഇത് നമ്മളല്ലാതെ വേറെ ആരും അറിയണ്ട. ഭദ്രൻ മുറ്റത്ത് കൊണ്ടുവന്ന് ബൈക്ക് നിർത്തി ഹെൽമറ്റിനടിയിൽ നിന്നും ഫോൺ എടുത്തു. നിന്നോട് പറഞ്ഞിട്ടില്ലേ ശ്രീകുട്ട, വണ്ടിയിൽ വരുമ്പോൾ ഫോണിൽ സംസാരിക്കരുതെന്ന്? ഒരത്യാവശ്യ കോളായിരുന്നു. അതും പറഞ്ഞ് ബൈക്ക് സ്റ്റാൻഡിലിട്ട് ഇറങ്ങുമ്പോഴാണ് അമ്മയുടെ മടിയിൽ കിടക്കുന്നവളെ അവൻ കണ്ടത്. കൊച്ചിനെന്താ പറ്റിയ ഭദ്രേ? അവൻ വെപ്രാളത്തോടെ വന്നു. കൊച്ചിന് ഒന്നുമില്ലടാ, അത് ഉറങ്ങാം. ഞങ്ങളിങ്ങനെ ഓരോന്നും പറഞ്ഞിരിക്കായിരുന്നു, അങ്ങനെ കിടന്നങ്ങ് ഉറങ്ങിപ്പോയി. കുഞ്ഞെ, അകത്ത് പോയി കിടക്കടി. അമ്മ അവളെ തട്ടി വിളിച്ച് മടിയിൽ നിന്നും താഴേക്ക് ഇറക്കി കിടത്തി. ഞാൻ ചായ എടുക്കാം, അവളും ഒന്നും കുടിച്ചിട്ടില്ല. അമ്മ അകത്തേക്ക് പോയതും ഭദ്രൻ അവളുടെ അരികിലിരുന്നു. എഴുന്നേക്ക് കൊച്ചേ. അവൻ്റെ ശബ്ദം കേട്ടതും അവൾ കണ്ണു തുറന്നു. സന്ധ്യയായി, അകത്ത് പോയി കിടന്നേ. അവൻ പറഞ്ഞതും അവൾ ചാടി എഴുന്നേറ്റ് അകത്തേക്ക് കയറാൻ നോക്കിയെങ്കിലും പോയി കയറിയത് ചുവരിലേക്കാണ്. നെറ്റി നേരെ ചുവരിൽ ചെന്നിടിച്ചു. എൻ്റെ കൊച്ച്, നിനക്ക് ഇത് തന്നെയാണോ പണി? അതും പറഞ്ഞ് ഭദ്രൻ അവളുടെ നെറ്റി ഒഴിഞ്ഞു കൊടുത്തു. വാ, ഇനി എവിടെയും പോയി വീഴണ്ട. അവളുടെ തോളിലൂടെ കൈയിട്ട് ഭദ്രൻ റൂമിലേക്ക് നടന്നു. കിടന്നു. അവൻ അവളെ ബെഡിലേക്ക് കിടത്തി. മുഖത്ത് വീണ മുടിയിഴകൾ ഒതുക്കി വെച്ചു. ഇന്നത്തെ ക്ലാസ് എങ്ങനെയുണ്ടായിരുന്നു? കുഴപ്പമില്ലായിരുന്നു. കൊച്ചിൻ്റെ ആ അനിയത്തിയില്ലേ പൊടിമോള്, അവൾക്ക് എത്ര വയസ്സായി? പത്തൊൻപത്. എന്തേ? ഏയ് ഒന്നുമില്ല, വെറുതെ ചോദിച്ചതാ. ഉറങ്ങിക്കോ. അവളുടെ കവിളിൽ തട്ടിപ്പറഞ്ഞ് ഭദ്രൻ കുളിക്കാൻ പോയി. ചുവരിൽ തലയിടിച്ചതോടെ ഉറക്കം മാത്രമല്ല തലയിലെ കിഴികൾ വരെ പോയിരുന്നു. അതിനാൽ അവൾ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് നടന്നു. ചായ വെക്കുന്ന ഭദ്രാമ്മയെ അവൾ പിന്നിൽ നിന്നും ചുറ്റിപ്പിടിച്ചു. ഭദ്രാമ്മ എന്നോടെല്ലാം പറഞ്ഞു എന്ന് ഭദ്രൻ അറിയണ്ട കേട്ടോ. അതെന്താ? ഒന്നുമില്ല, വെറുതെ.
ഈ ചായ കുടിച്ചോ, എന്നിട്ട് അവനും കൊടുത്തേക്ക്. ഞാൻ പോയി വിളക്ക് വയ്ക്കട്ടെ. അമ്മ പോയതും അവൾ ചായ കുടിക്കാൻ തുടങ്ങി. ഭദ്രാമ്മ എന്ത് പാവാ, എന്തിനാ അയാൾ ചതിച്ചത്? അതുകൊണ്ട് എൻ്റെ ഭദ്രന് ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ടാവില്ലേ? ഞാനൊക്കെ കളിച്ച് നടക്കുന്ന സമയത്ത് എൻ്റെ ഭദ്രൻ ജോലി ചെയ്ത് കഷ്ടപ്പെടേണ്ടി വന്നില്ലേ? ചായ കുടിച്ചു കഴിഞ്ഞതും ഭദ്രനുള്ള ചായയുമായി അവൾ റൂമിലേക്ക് നടന്നു. ഇനി ഇമാതിരി ചെറ്റ വർത്താനം പറഞ്ഞു വന്നാ നീ ഭദ്രന്റെ തനി സ്വഭാവം അറിയും. നീ എന്താ കരുതിയേ? നീ വിളിച്ച് ഭീഷണിപ്പെടുത്തുമ്പോഴേക്കും ഞാൻ പേടിച്ചു വിറയ്ക്കുമെന്നോ? എന്നാ നിനക്കാള് മാറിപ്പോയി. വളയം പിടിച്ച് തഴമ്പിച്ച കയ്യാ, ഇതുകൊണ്ടൊന്ന് കിട്ടിയാ നിന്റെ മുപ്പത്തിരണ്ട് പല്ലും താഴെ കിടക്കും പൊന്ന മോനെ. ഫോൺ കട്ട് ചെയ്ത് തിരിഞ്ഞതും പിന്നിൽ ചായയുമായി വിറച്ചു നിൽക്കുന്നവളെയാണ് അവൻ കണ്ടത്. ചായ. അവൾ ടേബിളിൽ ഗ്ലാസ് വെച്ച് തിരിഞ്ഞതും ഭദ്രൻ അവളുടെ കയ്യിൽ പിടിച്ചിരുന്നു. എൻ്റെ പൊന്നു വച്ചേ, നാളെ പനിയൊന്നും വരുത്തി വച്ചേക്കല്ലേ. ഇന്ന് വഴക്കുണ്ടാക്കിയ ചെറിയത്ത് ബസ്സിലെ ചെറുക്കനാ, അത് വെറുതെ ഭീഷണി മാത്രമേ ഉള്ളൂ. തിരിച്ച് നല്ല മറുപടി കൊടുത്തില്ലെങ്കിൽ പേടിച്ചെന്ന് കരുതും അവന്മാര്. അതാ. പറഞ്ഞു നിർത്തിയതും അമ്മാളും അവൻ്റെ മുഖത്തേക്കും തൻ്റെ കയ്യിലേക്കും മാറി മാറി നോക്കി. എന്താടി? കൈ വേദനിക്കുന്നു. ഓ സോറി. അവൻ അവളുടെ കയ്യിലെ പിടിവിട്ട് പിന്നിലേക്ക് നീങ്ങി നിന്നു. ആവശ്യമില്ലാതെ വഴക്കിനൊന്നും പോണ്ടാട്ടോ. അവൾ പറഞ്ഞതും ഭദ്രൻ ചിരിയോടെ തലയാട്ടി അവളുടെ അരികിൽ വന്ന് കൈപിടിച്ച് തൻ്റെ കൈയുമായി കോർത്തു പിടിച്ചു. അത് കണ്ട് അമ്മാളു സംശയത്തോടെ അവനെ നോക്കി. ഭദ്രേ. അമ്മ ക്യാരറ്റ് അരിയുന്നതിൽ നിന്നും കുറച്ച് വാരി വായിലിട്ടുകൊണ്ട് ഭദ്രൻ വിളിച്ചു. എന്താണ് ശ്രീക്കുട്ട? ഒരു ചെറിയ പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നം? കൊച്ചിൻ്റെ ആ കസിനില്ലേ, ആ പൊടിമോള്, അവൾക്ക് എന്തൊക്കെയോ ചുറ്റിക്കളിയുണ്ട്. രണ്ട് ദിവസം മുമ്പ് ഒരു പയ്യൻ്റെ കൂടെ ബൈക്കിൽ പോകുന്നത് സജിത്ത് കണ്ടു. അമ്മാളും അടുക്കളയിലേക്ക് വരുന്നുണ്ടോയെന്ന് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. കോളേജിലൊക്കെ പഠിക്കുന്ന കുട്ടിയല്ലേടാ, കൂടെ പഠിക്കുന്ന ഏതെങ്കിലും പയ്യന്മാരായിരിക്കും. ആർക്കറിയാം. എന്തായാലും സജിത്തിനോടൊന്ന് അന്വേഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മളെ ബാധിക്കുന്ന കാര്യമൊന്നും അല്ലെങ്കിലും കൊച്ചിൻ്റെ അനിയത്തിയല്ലേ. ആ കുട്ടി എന്തെങ്കിലും അബദ്ധത്തിൽ പോയി ചാടിയാ നമ്മുടെ കൊച്ചും സങ്കടപ്പെടും. അതുകൊണ്ടാ. ഭദ്രൻ പറയുന്നത് കേട്ട അമ്മ ചിരിയോടെ തലയാട്ടി. അല്ല, നാളെയല്ലേ ഡോക്ടറെ കാണാൻ പോകേണ്ട ദിവസം, സ്കാനിങ് ഉള്ളതല്ലേ? ഭദ്രൻ പെട്ടെന്ന് ഓർത്ത പോലെ പറഞ്ഞു. ഓ, അതിൻ്റെ ആവശ്യമൊന്നും ഇല്ലെന്നേ, ഇപ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല, വെറുതെ കുറേ പൈസ കളയാൻ. അതെ, പൈസ ഞാനല്ലേ കളയുന്നേ, അത് ഞാനങ്ങ് സഹിച്ചു. ഡോക്ടറെ കാണണ്ട പോലും. ഭദ്രൻ ദേഷ്യത്തിൽ എഴുന്നേറ്റ് ഹാളിലേക്ക് വന്നതും അമ്മാളും അടുക്കളയിലേക്ക് വന്നതും ഒരുമിച്ചാണ്. അവൾ ഭദ്രൻ്റെ നെഞ്ചിൽ തട്ടി നിന്നതും അവൻ അവളുടെ കയ്യിൽ താങ്ങി പിടിച്ചു. കൊച്ചിന് കണ്ണ് കണ്ടൂടെ, മനുഷ്യനെ തട്ടിയിടാൻ തന്നെ നടന്നോളൂ.
അവൻ്റെ ശബ്ദം ഉയർന്നു. ഞാനല്ല, നീ ആ കണ്ണ് മൂക്കൂലാതെ എൻ്റെ മേലെ വന്ന് തട്ടിയെ. കണ്ണ് കാണാത്തത് നിനക്കാ. തിരിച്ചു അതേ ഗൗരവത്തിൽ തന്നെ പറഞ്ഞവൾ അമ്മയുടെ അടുത്തേക്ക് പോയി. രാത്രിയിലെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഭദ്രൻ കുറച്ചു നേരം ടി വി കണ്ടിരുന്ന ശേഷമാണ് റൂമിലേക്ക് വന്നത്. അമ്മാള് ഫോണിൽ ഏതോ സിനിമ കാണുകയാണ്. ഭദ്രൻ വാതിൽ ചാരി അവളുടെ അരികിലായി വന്ന് കിടന്നു. എന്നാൽ അവളുടെ ശ്രദ്ധ മുഴുവൻ ഫോണിലാണ്. ഇടയ്ക്ക് ചിരിക്കുന്നുമുണ്ട്. ഭദ്രൻ അവളെ തന്നെ നോക്കിക്കിടക്കുകയായിരുന്നു. അത് മനസ്സിലായ അമ്മാള് തലചെരിച്ച് അവനെ സംശയത്തോടെ നോക്കി. ഉം, എന്തിനാ ഇങ്ങനെ നോക്കുന്നേ? അവൾ ചോദിച്ചു. കണ്ണുണ്ടായിട്ട്. കണ്ണുണ്ടെന്ന് വെച്ചാൽ എല്ലാം ഇങ്ങനെ നോക്കുവോ? അവളും വിട്ടുകൊടുത്തില്ല. എൻ്റെ കണ്ണ് ഞാൻ നോക്കും. വേണ്ട, നോക്കണ്ട. അവൾ വാശിയിൽ അവൻ്റെ കണ്ണ് പൊത്തിപ്പിടിച്ചു. അത് നീയാണോ തീരുമാനിക്കുന്നേ? ഭദ്രൻ ബലമായി അവളുടെ കൈ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു. അതെ, ഞാനാ തീരുമാനിക്കുന്നേ, എന്നെ നോക്കണ്ട. അവൾ വീണ്ടും അവൻ്റെ കണ്ണ് മറച്ചു പിടിക്കാൻ ശ്രമിച്ചുവെങ്കിലും ഭദ്രൻ അവളുടെ കൈ ലോക്ക് ചെയ്ത് പിടിച്ചു. പോടാ. അവനെ ദേഷ്യത്തിൽ വിളിച്ചവൾ തിരിഞ്ഞു കടന്നതും ഭദ്രൻ ഒരു ചിരിയോടെ അവളെ ചുറ്റിപ്പിടിച്ചു. എന്നെ തൊടണ്ട. തൊടും. അവളുടെ മേലെയുള്ള പിടി ഒന്നുകൂടി മുറുക്കിക്കൊണ്ടവൻ പറഞ്ഞു. ഞാൻ ഒച്ച വയ്ക്കും. ഒച്ച ഒച്ചോ. ഒരു കൂസലുമില്ലാതെ ഭദ്രൻ പറഞ്ഞു. ദേ, നീ നാണം കെടും. ഞാനതങ്ങ് സഹിച്ചു. എൻ്റെ കൊച്ചൊച്ച വയ്ക്ക്, ഞാനൊന്ന് നോക്കട്ടെ ഈ കുഞ്ഞു ശരീരത്തിൽ നിന്നും എത്ര ഉച്ചത്തിൽ ശബ്ദം വരുമെന്ന്. ഭദ്രൻ്റെ കൂസലില്ലായ്മയിൽ അമ്മാളുവിൻ്റെ ദേഷ്യം ഒന്നുകൂടി വർദ്ധിച്ചു. അവൾ തല ചെരിച്ച് ഭദ്രനെ ഒന്ന് നോക്കി പേടിപ്പിച്ച് കണ്ണുകൾ അടച്ചു കിടന്നു. ഇതാണ് ശരിക്കുള്ള ആര്യ പിപ്പി. ഈ ആര്യ പിപ്പിയാ എനിക്ക് വേണ്ടത്. അവളുടെ കാതിലായി ഭദ്രൻ പറഞ്ഞതും അമ്മാളുവിൻ്റെ ദേഷ്യം വല്ലാതെ ഉയർന്നിരുന്നു. ഇങ്ങനെ നോക്കി പേടിപ്പിക്കാതെ പെണ്ണെ. പ്രതീക്ഷിക്കാതെ തൻ്റെ കവിളിൽ ഭദ്രൻ ഉമ്മ വച്ചതും അവളൊന്ന് ഞെട്ടി. എൻ്റെ കൊച്ചു ഉറങ്ങിക്കോ. അതും പറഞ്ഞ് അവളെ ചേർത്ത് പിടിച്ച് ഭദ്രൻ കണ്ണുകളടച്ചു. എന്നാൽ ഭദ്രൻ്റെ ഈ മാറ്റം വിശ്വസിക്കാനാവാതെ കിടക്കുകയായിരുന്നു അമ്മാളു. ഓരോന്നോർത്ത് അവൾ പിന്നീട് എപ്പോഴോ ഉറങ്ങി. പിറ്റേ ദിവസം രാവിലെ തന്നെ ഭദ്രൻ അമ്മയുമായി ഹോസ്പിറ്റലിലേക്ക് പോയി. സ്കാനിങ് എല്ലാം കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോഴേക്ക് ഉച്ച കഴിഞ്ഞിരുന്നു. ഡോക്ടർ എന്താ അമ്മേ പറഞ്ഞേ? മലയാളം. ഇടയിൽ കയറി ഭദ്രൻ പറഞ്ഞതും അമ്മാളുവിൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. കുഞ്ഞിനെ വെറുതെ കളിയാക്കാതെടാ ഇറക്ക. ഡോക്ടർ കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ഇപ്പൊ കഴിക്കുന്ന ഗുളിക തന്നെ കഴിച്ചാ മതിയെന്ന്. അല്ല, കൊച്ചിന്ന് പോകുന്നില്ലേ? ആ പോണം, അമ്മ വന്നിട്ട് പോവാന്ന് കരുതി. എന്നാ റെഡിയാവാൻ നോക്കിക്കോ, സമയം കളയണ്ട. ഞാൻ ചോറെടുത്ത് വെക്കാം. ഞാൻ കഴിച്ചതാ ഭദ്രാമേ, ഇനി ഡ്രസ്സ് മാറ്റി മുടിയൊന്ന് കെട്ടിയാ മതി. അതും പറഞ്ഞവൾ റൂമിലേക്ക് പോയി. നീ എന്തിനാടാ കുഞ്ഞിനോട് ഓരോന്നും പറഞ്ഞ് ദേഷ്യം കയറ്റുന്നേ? ആ കൊച്ചല്ലാതെ എന്നോടൊന്നും മിണ്ടുന്നില്ലെന്നേ. ഞാനെന്ത് ചെയ്തിട്ടാ എന്നെ കണ്ട അവളിങ്ങനെ മിണ്ടാതെ നടക്കുന്നേ? വായിൽ നാവുണ്ടോന്ന് വിരലിട്ട് നോക്കേണ്ടി വരും. ഇനി ഞാനെന്തെങ്കിലും ചോദിച്ചാൽ തന്നെ കൊതുക് മൂളുന്ന പോലെ ഇന്ന് മൂളുക മാത്രം ചെയ്യും.
സാരല്ലടാ, അത് ചെറിയ കുട്ടിയല്ലേ, പതിയെ ശരിയായിക്കൊള്ളും. നീ വാ, ഞാൻ ചോറെടുത്ത് വെക്കാം. ഭദ്രൻ ചോറുണ്ട് റൂമിലേക്ക് വരുമ്പോൾ അമ്മാള് പോവാൻ റെഡിയായിരുന്നു. എനിക്ക് ആശാന്റെ വീട് വരെ ഒന്ന് പോണം. പോകുന്ന വഴി നിന്നെ സെന്ററിലാക്കിത്തരാം. ഞാൻ ബസ്സിന് പോയിക്കോളാം. അതെന്താ ആര്യ പി പി എന്താ എന്നോട് പിണക്കത്തിലാണോ? എന്നെ ആ പേര് വിളിക്കണ്ട, എനിക്കത് ഇഷ്ടമല്ല. ആ പേരിനെന്താ കുഴപ്പം, നല്ല അടിപൊളി പേരല്ലേ. അവൻ കളിയാക്കിയത് അമ്മാള് മറുപടി പറയാതെ ബാഗും എടുത്ത് പുറത്തേക്ക് നടന്നു. അവൾക്ക് പിന്നാലെ ബൈക്കിന്റെ കീയുമായി ഭദ്രനും. ഭദ്രാമ്മയോട് യാത്ര പറഞ്ഞവൾ ഭദ്രന്റെ ബൈക്കിന് പിന്നിലായി കയറി. അവൾ കയറിയതും ഭദ്രൻ വണ്ടി മുന്നോട്ടെടുത്തു. അമ്മാളുവിനെ കോച്ചിങ് സെന്ററിന്റെ മുന്നിലായി ഭദ്രൻ ഇറക്കി. വൈകുന്നേരം വിളിക്കാൻ പറഞ്ഞു വച്ചേ. ഏയ്, പൊടിമോളും തരണമൊക്കെ ഉണ്ടല്ലോ, ഞങ്ങൾ ബസ്സിന് വന്നോളാം. ഉം. അവൻ തൻ്റെ പോക്കറ്റിൽ നിന്ന് ഇരുന്നൂറിൻ്റെ ഒരു നോട്ടെടുത്ത് അമ്മാളുവിൻ്റെ ഉള്ളം കയ്യിൽ വെച്ചു കൊടുത്തു. ഇതെന്തിനാ പൈസ? കയ്യിലിരിക്കട്ടെ, എന്തെങ്കിലും ആവശ്യത്തിനെടുത്തോ. അതും പറഞ്ഞ് ഭദ്രൻ ബൈക്ക് തിരിച്ചു മുന്നോട്ട് പോയി. അവൻ നേരെ പോയത് ആശാന്റെ വീട്ടിലേക്കാണ്. ആശാന്റെ മോളുടെ കല്യാണം പ്രമാണിച്ചുള്ള പെയിന്റ് പണി ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. ഭദ്രനെ കണ്ടതും സജിത്ത് ചെയ്തുകൊണ്ടിരുന്ന പണി നിർത്തി മുറ്റത്തേക്ക് ഇറങ്ങി വന്നു. ആളെ കിട്ടിയോടാ? ഉം, ഭദ്രേട്ടനെ അറിയാവുന്ന ആളാണ്. സജിത്ത് പറഞ്ഞ ആളുടെ പേര് കേട്ട് ഭദ്രന്റെ നെറ്റി ചുളിഞ്ഞു. നല്ലതാണെങ്കിൽ അതങ്ങ് നടത്തി കൊടുക്ക് ഭദ്രേട്ടാ, അത്യാവശ്യം നല്ല ജോലിയുള്ള ആളല്ലേ. അത് നമ്മളല്ലല്ലോടാ തീരുമാനിക്കേണ്ടത്, ആ കുട്ടിയുടെ വീട്ടുകാരല്ലേ. മാത്രമല്ല അവൻ എനിക്കത്ര വിശ്വാസവും പോരാ. എന്തായാലും നോക്കാം കാര്യങ്ങൾ ഏതുവരെ പോകുമെന്ന്. മനസ്സിൽ എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ച പോലെ ഭദ്രൻ വണ്ടിയിൽ കയറി മുന്നോട്ട് പോയി. അവൻ എന്താടാ സജിത്തെ വേഗം തിരിച്ചു പോയേ? ഭദ്രേട്ടന് എന്തോ തിരക്കുണ്ടെന്ന്, ഇതുവഴി പോയപ്പോൾ ഇവിടെ കയറിയെന്നേ ഉള്ളൂ. അതും പറഞ്ഞ് സജിത്ത് തൻ്റെ ജോലി തുടർന്നു. അയ്യോ, എൻ്റെ ഒരു ബുക്ക് ഞാൻ ക്ലാസ്സിൽ വെച്ച് മറന്നുപോയി, ഇയാളതൊന്ന് എടുത്തു തരാമോ? ക്ലാസ് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയതും തരുൺ പൊടിമോളോടായി ചോദിച്ചു. നിങ്ങളിവിടെ നിൽക്ക്, ഞാൻ എടുത്തിട്ട് വരാം. പൊടിമോൾ ഉത്സാഹത്തോടെ പറഞ്ഞ് ക്ലാസ്സിലേക്ക് നടന്നു. ആര്യ, എനിക്ക് നിന്നോട് സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്, തരുൺ പറഞ്ഞു. എന്തേ? ഞാനിപ്പോൾ പറയുന്ന കാര്യം നിനക്ക് എത്രത്തോളം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതാരോടെങ്കിലും തുറന്നു പറഞ്ഞില്ലെങ്കിൽ ഞാൻ ശ്വാസം മുട്ടി ചത്തുപോവും. മാത്രമല്ല ഇക്കാര്യത്തിൽ മറ്റാരെക്കാളും എന്നെ ഏറ്റവും കൂടുതൽ സഹായിക്കാൻ കഴിയുന്നത് നിനക്ക് മാത്രമായിരിക്കും. നീ ഇങ്ങനെ ചുറ്റി വളച്ച് പറയാതെ നേരെ കാര്യം എന്താണെന്ന് വെച്ചാൽ പറ. എനിക്കൊരാളെ ഭയങ്കര ഇഷ്ടമാണ്. ഇഷ്ടമെന്ന് വെച്ചാൽ പ്രണയം. ആരോട്? അമ്മാൾ ഉദ്ദേശിച്ച ആളുടെ പേര് കേൾക്കാനായി ആകാംക്ഷയോടെ ചോദിച്ചു. പക്ഷേ അതില്ലാതാവാൻ അധികം നേരം വേണ്ടി വന്നില്ല. ഡി അനന്തപത്മനാഭൻ എന്ന അമ്പാടി, കൃഷ്ണഗീതത്തിലെ ക്ലീനർ. തുടരും.